വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ കീഴിലുള്ള പൈറ്റക്കുളം സെന്റ് ജോർജ് കുരിശുപള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ഈ മാസം 22, 23 തീയതികളിൽ ആഘോഷിക്കുന്ന പെരുന്നാളിന് ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം കൊടിയേറ്റി. പൈറ്റക്കുളം കുരിശിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് സഹവികാരിമാരായ ഫാദർ അജീഷ് ബാബു, ഫാദർ കുര്യാക്കോസ് തോമസ് എന്നിവർ നേതൃത്വം നൽകി. സെക്രട്ടറി സാബു ജോൺ അറക്കപ്പറമ്പിൽ, കൈക്കാരന്മാരായ കെ.എ. ചെറിയാൻ കാക്കനാട്ടുപറമ്പിൽ, ജോയ്ക്കുട്ടി തോമസ് മംഗലത്ത് എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുന്നത്.
പെരുന്നാളിന്റെ കൊടിയേറ്റ ചടങ്ങ് നടക്കുകയാണല്ലോ. പ്രാർത്ഥന പൂർവ്വം നന്നായിരിക്കാം. ബാറെക്മോർ, കർത്താവേ, നിന്റെ ഉയർപ്പിനെ തുടർന്ന് സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരങ്ങളും എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവൻ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധയേറ്റവരായ ഞങ്ങൾ നിങ്കലേക്ക് ഞങ്ങളെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആന്തരിക വിജയത്തിന്റെ പങ്കാളികളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ ആരംഭമായി കൊടിയുയർത്തുന്നുവോ, ആ പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥന ഞങ്ങളുടെ വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഇതിലെല്ലാ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും പുതിയ പ്രതിഷ്ഠിത അവസരമായി തീരണമേ. നിന്റെ മാതാവിന്റെയും ശ്ലീഹന്മാരുടെയും സഹദന്മാരുടെയും ജീവിത മാതൃക പിന്തുടരുന്നതിനുള്ള ആഗ്രഹോത്സാഹവും ഞങ്ങളിൽ നീ വർദ്ധിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നുവെന്ന് വിശുദ്ധനായ യാക്കോബ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് അനുഭവമാക്കണമേ. നിന്റെ കുരിശടയാളം കൊടികളിൽ പതിപ്പിച്ച് ശത്രുക്കളെ യുദ്ധങ്ങളിൽ തോൽപ്പിച്ച കുസ്തന്തിനോസിലെ ചക്രവർത്തിയെ പോലെ ഞങ്ങൾ ഈ പെരുന്നാളിൽ ഉയർത്തുന്ന കൊടിമൂലം ശത്രുക്കളോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ.
22-ന് വൈകുന്നേരം 7-ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കോട്ടയം പഴയ സെമിനാരി അധ്യാപകൻ ഫാദർ കെ.വി. ഏലിയാസ് വചന ശുശ്രൂഷ നിർവഹിക്കും. 8:45-ന് നേർച്ച സദ്യ നടക്കും. 23-ന് രാവിലെ 7-ന് പ്രഭാത പ്രാർത്ഥന, 8-ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും തുടർന്ന് പ്രസംഗവും 9:45-ന് പള്ളിയിൽ നിന്നും കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണവും തുടർന്ന് 10:30-ന് ധൂപപ്രാർത്ഥനയും ആശീർവാദവും നേർച്ചയും തുടർന്ന് ലേലവും നടക്കും.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുരിശിൻ സൗധമാണ് പൈറ്റക്കുളം സെന്റ് ജോർജ് കുരിശുപള്ളി. നാനാജാതി മതസ്ഥരെയും പ്രത്യേകിച്ച് ഈ ദേശത്തിലെ ആളുകളുടെയൊക്കെ ഒരു പ്രാർത്ഥനാ കേന്ദ്രവും അനേകം മനുഷ്യരെ സഹദായുടെ മധ്യസ്ഥം മൂലം അനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കുരിശുപള്ളി. ഈ കുരിശുപള്ളിയുടെ പെരുന്നാൾ ഈ മാസം 1-ാം തീയതി 22, 23 ചൊവ്വ, ബുധൻ തീയതികളായിട്ട് ദിവസങ്ങളായിട്ട് ഇവിടെ നടത്തപ്പെടുകയാണ്. അനേകം ആളുകളുടെ സാന്നിധ്യം ആ ദിവസം ഉണ്ടാകും. പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥം അഭയപ്പെട്ടുകൊണ്ട് ഏതാനും ആളുകൾ ചേർന്നാണ് ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റു നടത്തുന്നത്. കൂടാതെ തന്നെ ഈ പെരുന്നാൾ മൂലം അനേകം ആളുകൾക്ക് അനുഗ്രഹത്തിനും നന്മയ്ക്കും ഒക്കെ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മാസവും അവസാനത്തെ വെള്ളിയാഴ്ചയുടെ പ്രാർത്ഥനകളും ക്രമമായി നടന്നു വരുന്നു. പ്രഭാതത്തിലും സന്ധ്യയിലും ഒക്കെ അനേകം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചു വരുന്ന ഒരു പുണ്യപ്രദമായ ഒരു സ്ഥലമാണ്. ഈ വർഷത്തെ പെരുന്നാൾ ഏറെ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തെ പെരുന്നാൾ അനുഗ്രഹപ്രദമാക്കുവാനും സഹദായുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുവാൻ വേണ്ടി എല്ലാവരെയും ഈ വർഷത്തെ പെരുന്നാളിലേക്ക് ഇടവയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensoring, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.